നവമാധ്യമകാലത്തും കാഴ്ച പരിമിതരുടെ കണ്ണായി പ്രവർത്തിക്കുന്ന ഏക മാധ്യമമാണ് റേഡിയോ. ഈ റേഡിയോ ദിനത്തിൽ പാലക്കാട് നിന്നുള്ള കാഴ്ച പരിമിതരായ റേഡിയോ ശ്രോതാക്കളെക്കുറിച്ച് ഫൈസൽ അലിമുത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കാഴ്ചയുടെ ലോകം അന്യമാണെന്ന് അറിയുന്നത് മുതൽ ഇവർ തങ്ങളുടെ കാതോട് ചേർത്ത് വയ്ക്കുന്ന ഒരു മാധ്യമമാണ് റേഡിയോ. കാഴ്ച പരിമിതർ ലോകം കാണുന്നത് റേഡിയോയിലൂടെയാണ്. ഈ വിവരപ്പെട്ടിയാണ് തങ്ങളുടെ വിജ്ഞാനവും വിനോദവും സംഗീതവും സാഹിത്യവും ഭാഷയും എല്ലാം എന്ന് കാഴ്ച പരിമിതിയുള്ള ഓരോ റേഡിയോ ശ്രോതാവും സാക്ഷ്യപ്പെടുത്തും.
കാഴ്ച വൈകല്യമുള്ളവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു ബഹുജന മാധ്യമമാണ് ഈ റേഡിയോ. റേഡിയോ ഈ കാഴ്ച പരിമിതി മൂലം ഞങ്ങളെ അരികുവൽക്കരിക്കപ്പെടുമ്പോൾ റേഡിയോ ഞങ്ങളെ ചേർത്തു നിർത്തുന്നു എന്നുള്ളതാണ് സത്യം. അതായത് ചുറ്റുമുള്ള ലോകത്തിന്റെ ഒരു പരിച്ഛേദം ഞങ്ങളിലേക്ക് കടത്തിവിടുന്നതിൽ ഈ മാധ്യമം വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്, പ്രശംസനീയമാണ്.
ഏതൊക്കെ മാധ്യമങ്ങൾ വന്നാലും റേഡിയോയുടെ പ്രാധാന്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു ദിവസത്തെ ഒരു 10 മിനിറ്റത്തെ പ്രാദേശിക വാർത്ത കേൾക്കുന്നതോടുകൂടി തന്നെ ആ ദിവസത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ കഴിയും. മറ്റേ ഓരോ മണിക്കൂർ വിട്ടുള്ള വാർത്തകളെക്കാൾ നല്ലത് ഈ 10 മിനിറ്റിന്റെ വാർത്ത കേൾക്കുന്നതോടുകൂടി നമുക്ക് അതിന്റെ ആ ദിവസങ്ങൾ കടന്നു പോകുന്നത് നമുക്ക് അറിയാൻ കഴിയും.
ജില്ലയിൽ നിന്നുള്ള ജന്മനാ കാഴ്ച പരിമിതനായ ഗോപിക്ക് പറയാനുള്ളത് റേഡിയോ കേൾക്കുന്നതിന്റെ മാത്രമല്ല കാണുന്നതിന്റെ കൂടി അനുഭവമാണ്. പഴയത് മുതൽ ഏറ്റവും പുതിയ റേഡിയോയുടെ വരെ സാങ്കേതിക വശങ്ങൾ മനഃപ്പാടമാക്കിയിട്ടുള്ള ഗോപി ജില്ലയിലെ മികച്ച ഒരു റേഡിയോ മെക്കാനിക് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അംഗങ്ങളുടെ റേഡിയോകൾ പണിമുടക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ജില്ലയിലെ കാഴ്ചാപരിമിതരുടെ കൂട്ടായ്മ ഗോപിക്ക് നൽകിയിരിക്കുന്നത്.
രണ്ട് ഓസിലേറ്റർ കോയിലുകൾ, രണ്ട് IFT, antenna coil, gang അടക്കം ആന്റിന കോയിൽ, സ്പീക്കർ, ഇത്രയും ഉണ്ടെങ്കിൽ റേഡിയോയുടെ ക്ലാരിറ്റി കിട്ടുള്ളൂ.
800-ലധികം അംഗങ്ങളുള്ള Kerala Federation of the Blind ജില്ലാ കമ്മിറ്റി തങ്ങളുടെ അംഗങ്ങളിൽ എല്ലാവർക്കും റേഡിയോ ഉണ്ടാകണമെന്ന് ഉറപ്പുവരുത്തിയാണ് ഓരോ റേഡിയോ ദിനവും ആഘോഷിക്കുന്നത്. ഈ റേഡിയോ ദിനത്തിലും സംഘടനയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് റേഡിയോകൾ വിതരണം ചെയ്യുന്നുണ്ട്.
ജില്ലയെ സംബന്ധിച്ചോളം ജില്ലയിൽ നിർധനരായിട്ടുള്ള കാഴ്ച പരിമിതരാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ അവർക്ക് സ്വന്തമായി ഒരു റേഡിയോ വാങ്ങാനുള്ള സാഹചര്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ പല വ്യക്തികളെയും മറ്റ് ക്ലബ്ബുകളും സ്പോൺസർഷിപ്പൊക്കെ കണ്ടെത്തിക്കൊണ്ട് എല്ലാ വർഷവും ഫെബ്രുവരി 13-ന് ഒരു പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. പ്രമുഖ വ്യക്തികളൊക്കെ അതിൽ പങ്കെടുക്കാറുണ്ട്. ഒരുപാട് പേർ നമുക്ക് സംഭാവന ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും നമുക്കിതുവരെ റേഡിയോ കിട്ടാത്തവർക്കും മുൻപ് കിട്ടിയവർക്കും സൗജന്യമായി തന്നെ റേഡിയോ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അനേകായിരം കാഴ്ച പരിമിതർക്ക് ഉൾക്കാഴ്ചയുടെ ലോകം തുറന്നു നൽകുന്ന റേഡിയോയുടെ പ്രാധാന്യം ഒട്ടും കുറയുന്നില്ല എന്നത് തന്നെയാണ് ഓരോ റേഡിയോ ദിനത്തെയും പ്രസക്തമാക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.